നമസ്തേ. Vedapushpamത്തിലെ പുരുഷസൂക്തത്തിലെ അവസാനത്തെ മന്ത്രത്തിലേക്ക് ഇന്ന് നമ്മൾ കടന്നു വരികയാണ്. 22-ാമത്തെ മന്ത്രം. അപ്പോൾ ഇതിൻ്റെ ഋഷി ഉത്തരനാരായണ ഋഷിയാണ്. നൃജുദാർഷി തൃഷ്ടുപ് ഛന്ദ ആണ്. ഇത് ഒന്ന് എഴുതിയെടുക്കുന്നത് നന്നായിരിക്കും. നൃജുദാർഷി തൃഷ്ടുപ് ഛന്ദ, നൃജുദാർഷി തൃഷ്ടുപ് ഛന്ദ. ആദിത്യദേവത ദൈവതസ്വര. ഇനി ഇതിൻ്റെ ഈ മന്ത്രം, ഈ പുരുഷസൂക്തം അവസാനിക്കുകയാണ്. അതായത് യജുർവേദത്തിലെ 31-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ മന്ത്രത്തോടു കൂടി, 31-ാമത്തെ സൂക്തത്തിൽ 22-ാമത്തെ മന്ത്രത്തോടു കൂടി പുരുഷസൂക്തം അവസാനിക്കുകയാണ്. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീശ്ചതേ ലക്ഷ്മിശ്ച പത്ന്യാവഹോരാത്രേ പാർശ്വേ നക്ഷത്രാണി രൂപമശ്വിനൗ വ്യാപ്തം ഇഷ്ണന്നിഷാണാമും മൈ ഈശാണ സർവലോകം മൈഷാണ. ഓം ശ്രീശ്ചതേ ലക്ഷ്മിശ്ച പത്ന്യാവഹോരാത്രേ പാർശ്വേ നക്ഷത്രാണി രൂപമശ്വിനൗ വ്യാപ്തം ഇഷ്ണന്നിഷാണാമുമ്മ ഇഷാണ സർവലോകം മ ഈശാണ. ഓം ശ്രീശ്ചതേ ലക്ഷ്മിശ്ച പത്ന്യാവഹോരാത്രേ പാർശ്വേ നക്ഷത്രാണി രൂപമശ്വിനൗ വ്യാപ്തം ഇഷ്ണന്നിഷാണാമുമ്മ ഇഷാണ സർവലോകം മ ഈശാണ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് നോക്കാം. അല്ലയോ പ്രഭോ ഈശ്വര, ആ പുരുഷനോട് പറയാണ്, ശ്രീഹി ലക്ഷ്മീഹി ച, ശ്രീഹി ലക്ഷ്മീഹി ച, ശ്രീഹി ലക്ഷ്മീഹി ച, ശ്രീയും ലക്ഷ്മിയും ഈ രണ്ടുപേരും, ശ്രീയും ലക്ഷ്മിയും ഈ രണ്ടുപേരും, തേ പത്ന്യവും, തേ പത്ന്യവും അങ്ങയുടെ പത്നികളാകുന്നു. ആലങ്കാരിക പ്രയോഗങ്ങളാണിതൊക്കെ. തേ പത്ന്യവും അങ്ങയുടെ പത്നികളാകുന്നു. ശ്രീയും ലക്ഷ്മിയും, ശ്രീഹി ലക്ഷ്മീഹി ച, ശ്രീയും ലക്ഷ്മിയും ഈ രണ്ടുപേരും തേ പത്ന്യവും അങ്ങയുടെ പത്നികളാകുന്നു. അഹോരാത്രേ പകലും രാത്രിയും, അഹോരാത്രേ പകലും രാത്രിയും അങ്ങയുടെ പാർശ്വേ രണ്ട് വശങ്ങളാകുന്നു. പകലും രാത്രിയും രണ്ട് വശങ്ങളാകുന്നു.
നക്ഷത്രാണി ഈ താരഗണങ്ങൾ, നക്ഷത്രാണി ഈ താരഗണങ്ങൾ, രൂപം അങ്ങയുടെ രൂപത്തെ പ്രകടമാക്കുന്നു. അഹോരാത്രേ പകലും രാത്രിയും അങ്ങയുടെ പാർശ്വേ രണ്ടു വശങ്ങളാകുന്നു. നക്ഷത്രാണി ഈ താരഗണങ്ങളോ രൂപം അങ്ങയുടെ രൂപത്തെ പ്രകടമാക്കുന്നു. ഭഗവാന്റെ രൂപത്തെ എങ്ങനെയാ പ്രകടമാക്കുക ചോദിക്കുമ്പോൾ ഈ കണ്ട താരഗണങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കുകയാണ് അങ്ങ് അത്രയും എന്താണ് വിരാട് ഭാവത്തിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുകയാണ് നമ്മൾ ഒരു ഉപാസകന് മനസ്സിലാവുക. കൂടാതെ അശ്വിനൗ അശ്വിനീ ദേവന്മാർ, അശ്വിനീ ദേവന്മാർ, അശ്വിനൗ അശ്വിനീ ദേവന്മാർ അങ്ങയുടെ വ്യാപ്തം മുഖവിസ്താരമത്രേ. വ്യാപ്തം എന്ന് പറഞ്ഞാൽ മുഖവിസ്താരമത്രേ. അമും ഇഷാണ ഇഷ്ണൻ അതിനെ അങ്ങനെക്ക് പ്രാപ്തമാക്കിയാലും എന്നാഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന അമും ഇഷാണ ഇഷ്ണൻ, അമും ഇഷാണ ഇഷ്ണൻ അതിനെ അങ്ങനെക്ക് പ്രാപ്തമാക്കിയാലും എന്നാഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന അതിനെ, ഏതിനെ? ആ ശ്രീയും ലക്ഷ്മിയും പാർശ്വങ്ങളായിട്ടുള്ള ദിനരാത്രങ്ങളും അശ്വിനീ ദേവന്മാരും ഒക്കെ അങ്ങയുടെ മുഖവിസ്താരങ്ങളാണ്, അങ്ങയുടെ പിന്നെ ഇതാണ് രൂപമാണ് എന്നൊക്കെ പറഞ്ഞു, താരഗണങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെയോ അപ്പൊ അങ്ങനെയുള്ളതിന് അങ്ങെനിക്ക് പ്രാപ്തമാക്കിയാലും എന്നാഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന മേ എനിക്കായി, മേ എനിക്കായി, ഇഷാണ ഇഷാണ അത് പ്രാപ്തമാക്കിയാലും, ഇഷാണ അത് പ്രാപ്തമാക്കിയാലും, മേ സർവലോകം ലോകം ഇഷാണ, മേ സർവലോകം ഇഷാണ, മേ സർവലോകം ഇഷാണ, അങ്ങനെ എനിക്ക് സർവലോകത്തെയും പ്രാപ്തമാക്കിയാലും, അങ്ങനെ അത് എനിക്ക് സർവലോകത്തെയും പ്രാപ്തമാക്കിയാലും. ഒരിക്കൽ കൂടി ഞാൻ ആ മന്ത്രം ചൊല്ലാം. ഓം ശ്രീശ്ചതേ ലക്ഷ്മിശ്ച പത്ന്യാവഹോരാത്രേ പാർശ്വേ നക്ഷത്രാണി രൂപമശ്വിനൗ വ്യാപ്തം ഇഷ്ണന്നിഷാണാമും മ ഇഷാണ സർവലോകം മ ഇഷാണാം. അല്ലയോ പ്രഭു, ശ്രീഹിയും ലക്ഷ്മിയും ഈ രണ്ടു പേരും അങ്ങയുടെ പത്നികളാകുന്നു. അഹോരാത്രി പകലും രാത്രിയും അങ്ങയുടെ പാർശ്വേ രണ്ട് വശങ്ങളാകുന്നു. നക്ഷത്രാണി ഈ താരഗണങ്ങളൊക്കെ അങ്ങയുടെ രൂപത്തെ പ്രകടമാക്കുന്നു.
അതുകൂടാതെ അശ്വിനി ദേവന്മാര് അങ്ങയുടെ വ്യാപ്തം മുഖവിസ്താരമാണെന്ന് മനസ്സിലാക്കുന്നു. അമും ഇഷാണ ഇഷ്ടൻ, അതിനെ അങ്ങെനിക്ക് പ്രാപ്തമാക്കിയാലും എന്നാഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന മേ എനിക്കായി ഇഷാണ അത് പ്രാപ്തമാക്കിയാലും മേ സർവലോകം ഇഷാണ, അപ്രകാരം എനിക്ക് സർവലോകത്തെയും പ്രാപ്തമാക്കിയാലും നിന്നെ അറിഞ്ഞാൽ എനിക്ക് സർവലോകവും പ്രാപ്തമായി എന്ന് ഇത്ര മനോഹരമായിട്ട് സർവദേവതകളും എൻ്റെ കൂടെയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മഹത്തായ പുരുഷസൂക്തം അവസാനിക്കുന്നത്. അതിമനോഹരവും എന്നാൽ അതിലേറെ ഗഹനവും ആഴവും പരപ്പുമുള്ള ഒരു സൂക്തമാണ് പുരുഷസൂക്തം. മലയാളത്തിൽ മുഴുവൻ സൂക്തവും ഇങ്ങനെ വീഡിയോയിൽ ഇതാദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഒരു കാര്യത്തിൽ ജഗദീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത് മനോഹരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഇനി ഈ പുരുഷസൂക്തത്തെക്കുറിച്ചുള്ളൊരു പഠനം ഞാൻ യൂട്യൂബിലിടുന്നുണ്ട്. എന്താണ് ഈ പുരുഷസൂക്തം? ചെറിയൊരു പഠനം, വളരെ ചെറുത്, സാമാന്യമായ ആളുകൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി. ആലങ്കാരിക പ്രയോഗങ്ങളുണ്ട്, അല്ലാത്ത പ്രയോഗങ്ങളെല്ലാം കൂടി ചേർന്നൊരു ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു പഠനം ഇതോടൊപ്പം അനുബന്ധമായി ചേർക്കുന്നുണ്ട്. അതും നിങ്ങൾ പഠിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ Vedapushpam ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. പുരുഷസൂക്തം നന്നായി പഠിക്കൂ, ഉപാസന ചെയ്യൂ. നമസ്തേ. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എനിക്ക് ഇമെയിൽ അയക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. നമസ്തേ.